നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വയലിലാണ് നിൽക്കുന്നത്. നമ്മുടെ കയ്യിലൊരു ചെറിയൊരു കുമാറാണ്, അതായത് തൂമ്പയുടെയും കുന്താലയും പോലെ ഇരിക്കുന്നത്. ഇതിനെ ഇവിടെ കുമാറെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വയലിലൊരു കൊല വെട്ടാൻ വേണ്ടി വന്നതാണ്. അതൊരു ചുമന്നൊരു ചെറിയ വാഴക്കൊല. അപ്പോൾ നമ്മൾ കത്താൾ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. നമ്മളിന്ന് തൂമ്പയുടെ ഇതുകൊണ്ടാണ് നമ്മളിന്ന് വെട്ടുന്നത്. ജസ്റ്റ് ഇവിടെ പറഞ്ഞിട്ട് കാണിക്കാന്ന് വെച്ച്. ഓക്കെ, എന്താണ് ചുമന്ന കൊല. അപ്പോൾ ഈ കാണുന്ന കൊലയാണ് നമുക്കിന്ന് വെട്ടിക്കൊണ്ട് പോകാനുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്കിത് വെട്ടുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഇന്നത്തെ പരിപാടിയോടെ കഴിയുകയാണ്. അപ്പം ഇതിന് വലിയ വെയിറ്റൊന്നും ഇല്ല. വലിയ വെയിറ്റ് ഉണ്ടെങ്കിൽ ഇങ്ങനെ കൈ പിടിച്ച് നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല. ഒരു 8 കിലോ 9 കിലോ എന്ന് പറഞ്ഞാൽ ഒത്തിരി നേരം പിടിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല. ജസ്റ്റ് വീട്ടിൽ നിന്ന് എടുത്ത് കാണിച്ചാണ്, പിന്നെ തൂക്കിയാണ് പിടിക്കുന്നത്. അപ്പം നമ്മൾ ഈ കൊല കൊണ്ട് നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളോ പോരായ്മകളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കണം. സൗണ്ട് വെയിറ്റ് കാരണമാണ്. ഓക്കെ, അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരെല്ലാവർക്കും ബൈ.